നമസ്കാരം. ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്ന ബിൻ ലാദൻ ഒരു പതിറ്റാണ്ട് കാലം അഭയം നൽകിയ നികൃഷ്ട രാജ്യമായി പാകിസ്ഥാൻ മാറുന്നു. UN-ൽ ഇന്ത്യക്കെതിരായിട്ടുള്ള മുതലക്കണ്ണീരിന് നേർക്ക് ശക്തമായ കടന്നാക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിനുള്ള മറുപടി എന്നോണം കടന്നാക്രമണം നടത്തുകയാണ് ഇന്ത്യ. ഭീകരവാദത്തെയും മഹത്വവൽക്കരിച്ച് വസ്തുതകളെ വളച്ചൊടിച്ച് മുന്നോട്ട് പോവുകയാണ് പാകിസ്ഥാൻ എന്നാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞയും UN-ലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയും പെറ്റൽ ഗെലോട്ട് പറയുന്നത്. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണെന്ന് അവർ ആഞ്ഞടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായിട്ടുള്ള the resistance front എന്ന ഭീകര സംഘടനയെ സംരക്ഷിച്ച് ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യം അവർ എടുത്തു പറയുകയും ചെയ്തു. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിലിൽ UN സുരക്ഷാ കൗൺസിൽ പാകിസ്ഥാൻ സംരക്ഷിച്ച കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ മറുപടി. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളികളാണെന്നത് നാട്യം മാത്രമാണെന്നും ഒരു ദശാബ്ദത്തോളം ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളത് നിങ്ങളേവരും ഓർക്കണമെന്നാണ് അവർ പറഞ്ഞത്. പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്ന് പാക് മന്ത്രിമാർ തന്നെ മുൻപ് തുറന്ന് സമ്മതിച്ച കാര്യം ഗെലോട്ട് ഓർമ്മിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും എടുത്തു പറയുകയായിരുന്നു ഗെലോട്ട്. ഇന്ത്യയെ ലക്ഷ്യമിട്ട ഭീകരരെ പാക് സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തത് ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ എന്താണെന്നുള്ളത് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷേ മെയ് 10-ന് പോരാട്ടം അവസാനിപ്പിക്കാൻ പാക് സൈന്യം അഭ്യർത്ഥിച്ചുവെന്നാണ് ഗെലോട്ട് പറയുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇതാരെ മണ്ടനാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ശക്തമായ ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ചോദിക്കുന്നത്.